എൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് കുറേ ആൽമരങ്ങളുണ്ട്. അതിൽ വീട് തൊട്ട് ചേർന്ന് നിൽക്കുന്നത് വല്യാലെന്നാണ് പറയാറുള്ളത്. 10 ആൾ പിടിച്ചാൽ ആ ആൽമരം ഒതുങ്ങൂല, അത്രയും വലിയ വണ്ണുള്ള ആലാണ്. എത്ര കാലത്തെ പഴക്കമുണ്ടാവും. പക്ഷെ അതിനാര് കാടെന്ന് വിളിക്കാറില്ല. 100-200 ഏക്കറ റബ്ബർ എസ്റ്റേറ്റുകൾ, അതിന് കാടെന്ന് പറയില്ല, റബ്ബർ എസ്റ്റേറ്റ് എന്നേ പറയുള്ളൂ. കാട് ആവാൻ 100 ഏക്കറും 200 ഏക്കറും വേണ്ട, ആൽമരത്തിൻ്റെ വണ്ണം വേണ്ട, കുറഞ്ഞ സ്ഥലം. ആ സ്ഥലം മുഴുവനും പലതരത്തിലുള്ള പല വൃക്ഷങ്ങൾ കൂടിച്ചേർന്ന് അവിടെ അങ്ങ് തിങ്ങി നിറഞ്ഞാൽ അതിനാരും കാടെന്ന് വിളിക്കും. കാടിൻ്റെ സൗന്ദര്യവും ഗുണവും എല്ലാം വേറെയാണ്. അവിടുത്തെ തേനീച്ചയുടെ തേനും റബ്ബർ എസ്റ്റേറ്റിലെ 1000 ഏക്കർ റബ്ബർ എസ്റ്റേറ്റിലെ തേനിൻ്റെയും ഔഷധവീര്യം വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു കുടുംബമെന്ന് പറയുന്നത് കുറേ വർഗ വിഭാഗം ആളുകൾ കൂടിച്ചേരുമ്പോഴാണ്. അതിൽ ഡോക്ടർ ഉണ്ടാകും, എഞ്ചിനീയർ ഉണ്ടാകും, അതിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്നാൽ ഞങ്ങൾ വിളിക്കാറുള്ളത് ഭിന്നശേഷിക്കാർ ഉണ്ടാകും, അതിൽ തൊഴിലുള്ളവരുണ്ടാകും, തൊഴിലില്ലാത്തവരുണ്ടാകും. എല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു കുടുംബമാകുന്നത്. ആ കുടുംബം കുടുംബമാകണമെങ്കിൽ കാട്ടിലെ വലിയ മരം ചെറിയ മരത്തെ ചെറുതായി കാണരുത്, ചെറിയ മരം വലിയ മരത്തോട് അസൂയ ഉണ്ടാവരുത്. പരസ്പരം കാറ്റടിക്കുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചെരിഞ്ഞും ഒന്നിച്ചും നിന്ന് അങ്ങനെ എല്ലാവരും കൂട്ടൊരുമ വേണം. ഒരു കുടുംബത്തിൽ ചെറിയവൻ വലിയവനോട് അസൂയ കാണിക്കരുത്, വലിയവൻ ചെറിയവനോട് അഹങ്കാരം കാണിക്കരുത്. ഫസ്റ്റ് ചിന്തിക്കേണ്ടത് സെക്കൻഡ് സെക്കൻഡായത് കൊണ്ടല്ലേ ഞാൻ ഫസ്റ്റായത്, അവനെങ്ങാനും എന്നേക്കാൾ മുന്നിൽ ഓടിയിരുന്നുവെങ്കിൽ ഞാൻ സെക്കൻഡാകുമായിരുന്നില്ലേ? അത് അവൻ്റെ എന്തോ ക്ഷീണം കൊണ്ടായേക്കാം, അല്ലെങ്കിൽ അവൻ എന്നെ വിജയിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാകാം. പരസ്പരം കണക്റ്റായ ആ കണക്ടിവിറ്റി ഒരിക്കലും ആ കണക്ടിവിറ്റിക്കാണ്, ആ ശിഷ്ടത്തിനാണ് ആ കുടുംബത്തിൻ്റെ വിജയവും സന്തോഷവും കിടക്കുന്നത്.